തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനത്തിൽ നിന്നും വിട്ടുനിന്നതിൽ ചർച്ചകൾ സജീവമാകുന്നു. പല തരത്തിലുമുള്ള വാദങ്ങളാണ് പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നതും. ബിജെപിയുമായിട്ടുള്ള അസ്വാരസ്യങ്ങളാണ് ഇതിന് പിന്നിലെന്നും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇക്കഴിഞ്ഞ ദിവസം മോദിയുടെ ശ്രീലങ്കൻ സന്ദർശനത്തോടെ തന്നെ കച്ചത്തീവ് വിഷയം ഒരിക്കൽ കൂടെ ചൂടുപിടിക്കുകയാണ്. കേന്ദ്രഭരണത്തിൽ ഹാട്രിക് തികച്ച നരേന്ദ്രമോദിയുടെ ആദ്യ ലങ്കാ സന്ദർശനത്തിൽ കച്ചത്തീവ് വിഷയം ഉന്നയിക്കണമെന്നതാണ് കോൺഗ്രസും DMKയും അടക്കമുള്ള പ്രതിപക്ഷ നിര ആവശ്യപ്പെട്ടിരുന്നതും. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി തമിഴ്നാട് മുഖ്യമന്ത്രിയും DMK അധ്യക്ഷനുമായ എം കെ സ്റ്റാലിൻ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് ഒരു കത്തെഴുതുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന്മേൽ യാതൊരുവിധ പ്രതികരണവും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇതെല്ലാം തന്നെ പരിപാടിയിൽ പങ്കെടുക്കാത്തതിന്റെ കാരണമായി തന്നെ പറയപ്പെടുകയാണ് ചെയ്യുന്നതും. ഇത്തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതും. മാത്രമല്ല, പ്രധാനമന്ത്രിയോട് ചില വാഗ്ദാനങ്ങളും എം കെ സ്റ്റാലിൻ മുന്നോട്ട് വെച്ചിട്ടുള്ളതായും പുറത്തുവരുന്ന സൂചനകളിൽ നിന്നും ലഭ്യമാകുന്നുണ്ട്. എം കെ സ്റ്റാലിന്റെ ആവശ്യങ്ങൾ ഇങ്ങനെയാണ്. തമിഴ്നാട് മണ്ണിൽ നിന്നുകൊണ്ട് പ്രധാനമന്ത്രി വ്യക്തമായ ഒരു ഉറപ്പ് നൽകണം. വരാനിരിക്കുന്ന അതിർത്തി നിർണയ പ്രക്രിയയിൽ ജനസംഖ്യാ വളർച്ച വിജയകരമായി നിയന്ത്രിച്ച് തമിഴ്നാടിനും മറ്റ് സംസ്ഥാനങ്ങൾക്കും പിഴ ചുമത്തില്ല. അതുപോലെ ശതമാനക്കണക്കിൽ പാർലമെന്റ് സീറ്റുകളുടെ അവരുടെ വിഹിതം സ്പർശിക്കപ്പെടാതെ തന്നെ തുടരും. പാർലമെന്റിൽ ഒരു പ്രമേയം പാസാക്കി നിയുക്തമായ അതിർത്തി നിർണയം ഉറപ്പാക്കാൻ പ്രധാനമന്ത്രി തയ്യാറാകണമെന്നും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വാഗ്ദാനം പരസ്യമായി നൽകുകയും തമിഴ്നാട്ടിലെ ജനങ്ങളുടെ മനസ്സിലെ ഭയം അകറ്റുകയും പാർലമെന്റിൽ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരികയും വേണം. ന്യായമായ അതിർത്തി നിർണയം ഉറപ്പാക്കാനുള്ള ഒരേയൊരു മാർഗമാണിത്. അദ്ദേഹം നടപടിയെടുക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നു. 1971 ജനസംഖ്യാ കണക്കുകൾ അടിസ്ഥാനമാക്കി മണ്ഡലങ്ങളുടെ അതിർത്തി നിർണയം നടത്തണമെന്ന് തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ 2001 അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി നൽകിയ പ്രതിജ്ഞ പാലിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വാജ്പേയിയുടെ ഉറപ്പ് അത് അനുസൃതമായി 2026-നപ്പുറം 30 വർഷത്തേക്ക് കൂടി ഈ ക്രമീകരണം നീട്ടുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രസ്താവന നടത്തണമെന്നും എം കെ സ്റ്റാലിൻ പറയുന്നുണ്ട്. 2026 സെൻസസ് അടിസ്ഥാനമാക്കിക്കൊണ്ട് അതിർത്തി നിർണയം നടപ്പിലാക്കിയാൽ തമിഴ്നാടിനും മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കുമൊക്കെ തന്നെ പാർലമെന്റിൽ ന്യായമായ പ്രാതിനിധ്യം നഷ്ടമാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം 1974 ഇന്ദിരാഗാന്ധി സർക്കാർ കച്ചദ്വീപ് ശ്രീലങ്കയ്ക്ക് കൈമാറാനുള്ള തീരുമാനം കൈക്കൊള്ളുന്നത്. കഴിഞ്ഞ പൊതു തിരഞ്ഞെടുപ്പിനിടെ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കാൻ BJP നേതാക്കൾ തമിഴ്നാട്ടിൽ കച്ചദ്വീപ് പ്രചരണ വിഷയമാക്കിയിരുന്നു എന്നതാണ് പറയപ്പെടുന്നതും. പാക് കടലിടുക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് മത്സ്യബന്ധനം നടത്തുന്ന ഇന്ത്യൻ തൊഴിലാളികളുടെ പരമ്പരാഗത അവകാശം പുനഃസ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 2 വർഷമായി തമിഴ്നാട് നിയമസഭ പ്രമേയം പാസാക്കിയിരുന്നു.
കച്ചദ്വീപ് വിഷയം ഗൗരവമാണ് എന്നതും ഇക്കാര്യം സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി ഉന്നയിക്കണമെന്നും കോൺഗ്രസ് MP Pramod Tiwari കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്നുകൊണ്ട് 14-ാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ടതിന് കരുത്ത് തന്നതാണ് കച്ചദ്വീപ് ദ്വീപ്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള ഈ ദ്വീപ് 285 ഏക്കറോളമാണ് വിസ്തൃതിയുള്ളതും. അതുപോലെ കുടിവെള്ളമില്ലാത്തതിനാൽ തന്നെ ജനവാസത്തിന് യോഗ്യമല്ല. ഇന്ത്യൻ തീരത്ത് നിന്ന് 33 കിലോമീറ്ററോളം ജഫ്നയിൽ നിന്ന് 62 കിലോമീറ്ററുമാണ് ദ്വീപിലേക്കുള്ള ദൂരം. വലകൾ ഉണക്കുവാനും അതുപോലെ വിശ്രമിക്കുവാനും പ്രാർത്ഥനയ്ക്കുമായി മത്സ്യത്തൊഴിലാളികളുടെ ഇടത്താവളമായിരുന്നു ഇവിടം. ദ്വീപിനെ ചൊല്ലി സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവും ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ തർക്കം നിലനിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. മത്സ്യബന്ധന അവകാശത്തിലൂന്നിയായിരുന്നു ഭിന്നതകൾ രൂപപ്പെട്ടതും. 1974-ൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ശ്രീലങ്കൻ പ്രധാനമന്ത്രി സരിമാവോ ബന്ദാനായിക്കയും തമ്മിലുണ്ടായ സമുദ്ര അതിർത്തി സംബന്ധിച്ച് കരാറിലൂടെ പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമായി ഇതനുസരിച്ചുകൊണ്ട് വ്യവസ്ഥകളോടെ തന്നെ കച്ചദ്വീപ് ലങ്കയ്ക്ക് കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് മേഖലയിൽ മത്സ്യബന്ധനം നടത്തുന്ന ഇന്ത്യൻ തൊഴിലാളികളെ ശ്രീലങ്കൻ അതിർത്തിക്കാർ പിടികൂടി ജയിലിലാക്കുന്നത് പതിവായതോടെയാണ് കച്ചദ്വീപ് വീണ്ടും തർക്കഭൂമിയായി മാറിയതും. News desk Karma News.